നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സൂപ്പർ താരം ജൂഡ് ബെല്ലിംഗ്ഹാമിനെ സ്പാനിഷ് വമ്പന്മാരായ Real Madrid സ്വന്തമാക്കിയത്. ഒരു തകർപ്പൻ സൈനിങ് തന്നെയാണ് Real Madrid നടത്തിയത് എന്നത് Bellingham തന്റെ പ്രകടനത്തിലൂടെ തെളിയിക്കുകയായിരുന്നു. തകർപ്പൻ പ്രകടനം താരം നടത്തി. ക്ലബിന് വേണ്ടി ആകെ കളിച്ച 27 മത്സരങ്ങളിൽ നിന്ന് 18 ഗോളുകൾ നേടാൻ ഈ ഒരു മധ്യനിര താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരങ്ങളിൽ ഒരാൾ ഇപ്പോൾ Bellingham കൂടിയാണ്. ക്ലബിൽ ഇപ്പോൾ അദ്ദേഹം 6 മാസങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതിന്റെ ഒരു അനുഭവം Bellingham തന്നെ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. സാന്റിയാഗോ ബെർണാബുവിൽ ഇറങ്ങുന്നത് ഒരു കൊളോസിയത്തിൽ ഗ്ലാഡിയേറ്റർ ഇറങ്ങുന്നത് പോലെയാണ് എന്നാണ് Bellingham ഇപ്പോൾ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതായത് ബെർണാബുവിൽ കളിക്കുമ്പോൾ സ്വയം ഒരു പോരാളിയായി തോന്നും എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ബെല്ലിംഗ്ഹാമിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും വലിയ ക്ലബ്ബാണ് Real Madrid എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ തീർത്തും വ്യത്യസ്തമാണ്. ബെർണാബുവിൽ കളിക്കുന്നത് ഒരു കൊളോസിയത്തിൽ കളിക്കുന്നത് പോലെ നമുക്ക് തോന്നും. ഒരു യഥാർത്ഥ ഗ്ലാഡിയേറ്ററെ പോലെയാണ് നമുക്കവിടെ അനുഭവപ്പെടുക. ക്ലബ്ബ് എത്രത്തോളം വലുതാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വരും. ആളുകൾ തിരിച്ചറിയാത്ത ഒരു സ്ഥലം പോലും അവിടെ ബാക്കിയില്ല. വളരെ മനോഹരമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ക്ലബിനകത്തുള്ളത്. ഇതാണ് ജൂഡ് Bellingham ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തകർപ്പൻ പ്രകടനം നടത്തുന്ന ഈ താരത്തെ അർഹിച്ച പുരസ്കാരങ്ങളും ഇപ്പോൾ തേടിയെത്തിയിട്ടുണ്ട്. കോപ്പ ട്രോഫിയും ഗോൾഡൻ ബോയ് അവാർഡും ഒക്കെ Bellingham തന്നെയാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. ക്ലബിന് വേണ്ടി ആദ്യത്തെ 15 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളുകൾ അദ്ദേഹം കരസ്ഥമാക്കിയിരുന്നു. ഇതിഹാസങ്ങളായ Cristiano Ronaldo, Alfredo Di Stefano എന്നിവരെയൊക്കെ ഇദ്ദേഹം ഇക്കാര്യത്തിൽ മറികടക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.